നമസ്കാരം മോനിഷ, എങ്ങനെയുണ്ട് വർക്ക്?
നമസ്കാരം.
എങ്ങനെയുണ്ട്?
വർക്ക് ഉഷാറായിട്ട് പോകുന്നു, അടിപൊളി.
ഉഷാറായിട്ട് പോകുന്നു. പിന്നെ ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? നമ്മുടെ നായിക
നായികയായിട്ട് ഞാനിപ്പോ കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് ഞാൻ malayalam വർക്ക് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് മടിച്ച് മടിച്ചെടുത്ത ഒരു പ്രൊജക്റ്റാണിത്. വേണ്ട, കുറച്ചൊരു റെസ്റ്റ് ഒക്കെ എടുക്കാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഈ പ്രൊജക്ട് വരുന്നത്. ഇത് സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ മിസ് ചെയ്തിരുന്നെങ്കിൽ എനിക്ക് വലിയൊരു നഷ്ടമായേനെ. വളരെ എൻജോയ് ചെയ്തിട്ട് നല്ലൊരു ക്രൂവും കാര്യങ്ങളും, നമ്മള് വർക്കിന് വരുന്ന ഒരു പ്രഷറേ ഇല്ല, നല്ല ഈസി ആയിട്ട് പോകുന്ന ഒരു വർക്കാണ്. ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ കുറെ നാള് തമിഴ് ഞാൻ ചെയ്തു, പിന്നെ തെലുങ്ക് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ഇനി കുറച്ച് നാളൊരു ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിങ് ഇതൊക്കെ ആയിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ വയനാടാ, അപ്പൊ എനിക്ക് ട്രാവലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരി എന്നാ ഇനി കുറച്ച് വീട്ടിലിരിക്കാം, റെസ്റ്റ് എടുക്കാം, ആരോഗ്യമൊക്കെ നോക്കാന്നൊക്കെ വിചാരിച്ചു.
റെസ്റ്റ് എടുക്കാം, റെസ്റ്റ് എടുക്കാം.
അപ്പോഴാണ് ഇവിടത്തെ വിളി വരുന്നത്. എനിക്ക് തെലുങ്കാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് തോന്നിയത്. പക്ഷെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോ എനിക്കത് ഓക്കെ ഓക്കെ ആയിട്ട് വന്നു. പിന്നെ അവിടുന്ന് എൻക്വയറി വന്ന് നമ്മൾ ഫോട്ടോ അയച്ചു, പിന്നെ ഓഡീഷന് പോയി, ഒന്ന് രണ്ട് ഓഡീഷനൊക്കെ ചെയ്തു. പിന്നെ ഞാൻ തമിഴില് ചെയ്യുന്നത്.
നായിക പക്ഷെ ഇപ്പൊ ഈ ഭാഷ ഭയങ്കര പ്രശ്നമായിരുന്നില്ലേ?
ആ നായിക തന്നെ, നായികനെ. തമിഴ് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഈസി ആയിരുന്നു. തെലുങ്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി. കാരണം അത് പ്രോപ്പർ തെലുങ്ക് പ്രൊജക്ട് ആണെങ്കിൽ കൂടി അത് ബാംഗ്ലൂരായിരുന്നു ഷൂട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ malayalam അറിയുന്നവരും ഇല്ല, തമിഴ് അറിയുന്നവരും ഇല്ല, ഈ കന്നഡയും തെലുങ്കും മാത്രം അറിയുന്ന ആൾക്കാരായിരുന്നു. അപ്പം നമുക്ക് ഒരു തര, എനിക്ക് കന്നഡയും അറിയില്ല, തെലുങ്കും അറിയില്ല. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് മനസ്സിലാവില്ല, അവര് നമുക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ അത് ഭയങ്കര ഭയങ്കര സ്ട്രെസ് ആയിരുന്നു എനിക്ക് ആ വർക്ക്. അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഓക്കെ ഇനി കുറച്ച് നാളത്തേക്ക് ഒരു ഇതെടുക്കാം, ഒരു ഗ്യാപ്പ് എടുക്കാം. ഞാൻ ഭയങ്കര ഒരു മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് വന്നു.
മാനസികമായിട്ട്
തെലുങ്ക് ഞാൻ ഒരു പ്രൊജക്റ്റാ ചെയ്തത്. പ്രോംപ്റ്റ് ചെയ്ത് തരുന്ന സമയത്ത് അത് നമുക്ക് ആ ഒരു ഇത് സത്യം പറഞ്ഞ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഒരു നമ്മുടെ മസിൽ, നമ്മള് നാവ് അങ്ങനെ വഴങ്ങണ്ടേ, ഇത് അക്കടെ കൂച്ചോണ്ടി ഇക്കടെ കൂച്ചോണ്ടി എന്നൊക്കെ പറയുന്നത് നമുക്ക്.
അങ്ങനെ പെട്ടുപോകും. അതിന് ഇത്തിരി ടഫായിട്ടുള്ള ഒരു ഡയലോഗ് പറയോ?
ആ അതെ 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 അതെ. അയ്യോ അതൊക്കെ മറന്നു, ഇപ്പൊ കുറെ നാളായിട്ട് ടച്ച് വിട്ടുപോയില്ലേ.
എന്നാലും ചെറിയൊരു ഡയലോഗ്.
എല്ലാം ഉന്നാരു ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഇപ്പൊ ഓർമ്മയുണ്ട്. ആ എന്നാലും ടഫ്. എനിക്ക് തമിഴ് എനിക്ക് മുന്നേ കുറച്ചും കൂടെ എനിക്ക് ഇതാണ്. ഇത് തെലുങ്കുമായിട്ട് ഞാൻ ഭയങ്കര ഒരു ഇത് വന്നു, ഒരു ഗ്യാപ്പ് വന്നു.
ദേഷ്യം വന്നു.
പക്ഷെ അതുകൊണ്ടൊരു ഗുണം എന്താ വെച്ചാൽ ഞാൻ കന്നഡയും കുറച്ച് പഠിച്ചു, തെലുങ്കും ഞാൻ പഠിച്ചു.
ഓക്കെ ഓക്കെ. വേറെ സ്വന്തം
ഡബിങ് ഇല്ല, ഞാൻ സ്വന്തം ഡബിങ് അല്ല, അവിടുന്ന് അവര് ഡബ് ചെയ്യും.
malayalam-ത്തിനോ
malayalam-ത്തിലും ഇവിടെ നമുക്ക് ഡബിങ്ങിന് ഒരു സമയം കിട്ടത്തില്ല. രാവിലെ നമ്മൾ 6:30 മണിക്ക് വന്നാല് പോകുന്നത് 10 മണിക്കല്ല. അപ്പൊ ഇതിനിടയിൽ പോയിട്ട് പ്രത്യേകിച്ച് നായികമാർക്ക് ഡബ് ചെയ്യാൻ സമയം ഉണ്ടാവില്ല. നമ്മളെല്ലാ സീനിലും ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഡബ് ചെയ്യാൻ പോവാന്ന് പറയുന്നത് നടക്കില്ല.
അഭിനയത്തിലോട്ട്
ഞാൻ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ഡ്രാമയൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ ഞാൻ വയനാട്ടിലാണ്, എനിക്ക് അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് എന്റെ വീട്ടിൽ പോയിട്ട് എല്ലാവരും സിനിമയ്ക്ക് പോകും അങ്ങനത്തെ ഒരു കൾച്ചറൊന്നും നമുക്കില്ല. അപ്പൊ നമ്മളൊരു സിനിമ കാണാൻ പോകണമെങ്കിൽ തന്നെ 10 ആൾക്കാരോട് ചോദിക്കും നല്ലതാണോ നല്ലതാണോ എന്ന് ചോദിച്ചാൽ അതിലൊരു 4 പേര് നല്ലതാന്ന് പറഞ്ഞാൽ മാത്രം സിനിമയ്ക്കൊക്കെ പോവുള്ളൂ. ഈ ഇൻഡസ്ട്രി ആയിട്ടൊന്നും ഒരു കണക്ഷനും ഇല്ല. പക്ഷെ എനിക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഡ്രാമയൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരുന്നു. എന്നാലും എനിക്ക് അപ്പോൾ ഒരു സീരിയൽ ചെയ്യണം, സിനിമാ നടിയാവണമെന്നൊന്നും എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ഡ്രാമയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് എൻ്റെ ഫ്രണ്ട് അവള് ഇങ്ങനെ ഈ മഞ്ഞുരുകും കാലത്തിന്റെ എൻക്വയറി കണ്ടപ്പോ അവളെടുത്ത് അയച്ചതാ. അപ്പം പിന്നെ എന്നെ ജോയ്സ് സാറ് കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മൾ പോയി ഒരു ഓഡീഷനൊക്കെ കൊടുത്തപ്പോ പിന്നെ അതിനവർ സെലക്ട് ചെയ്തു. അങ്ങനെയാണ് അഭിനയം തുടങ്ങിയത്.
തുടങ്ങിയത്.
സിനിമ ഞാൻ സല്യൂട്ട് എന്ന് പറഞ്ഞ മൂവിയിലൊക്കെ ചെറിയ ക്യാരക്ടറൊക്കെ ചെയ്തായിരുന്നു. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ സീരിയൽ ചെയ്യുമ്പോൾ ഇത് സത്യം പറഞ്ഞ ഒരു ഓഫീസ് ജോബ് പോലെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു സ്പേസ്.
അതെ അതെ.
അപ്പൊ ഇനി അവിടെ പോയിട്ട് ഞാൻ ഇനി എൻ്റെ ഒരു സ്പേസ് ഉണ്ടാക്കി എടുക്കാന്ന് പറയുന്നത് ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് വേറെ ആരുമായിട്ടും വലിയ കോണ്ടാക്ട്സ് ഒന്നുമില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഒരു ടാസ്ക് ആണ് അത്.
ഇത്തിരി ടാസ്ക്കാണ്.
അങ്ങനെ വിചാരിച്ചു ഓക്കെ, ഇവിടെ സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, ലീഡ് ചെയ്യുന്നുണ്ട് നമ്മള്. അപ്പൊ ഞാൻ ഹാപ്പിയാണ്, കൃത്യമായിട്ട് പൈസയും വരുന്നുണ്ട്.
ഹാപ്പിയാണ്.
ഇപ്പൊ ഞാൻ ഈ ഒരു പ്രൊജക്റ്റാ ചെയ്യുന്നത്. പിന്നെ തമിഴിൽ നിന്നൊക്കെ എൻക്വയറി വന്നത് എനിക്ക് എടുക്കാൻ പറ്റില്ല. അവിടെ ഇതിനേക്കാളും കുറച്ചും കൂടെ ഡേയ്സ് കൊടുക്കണം നമ്മള്. അപ്പൊ രണ്ട് പ്രൊജക്ട് ചെയ്യുമ്പോ പിന്നെ ഈ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ വീണ്ടും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നതുകൊണ്ട് ഇപ്പൊ സമാധാനമായിട്ട് ഒരു വർക്ക് ചെയ്ത് മാസത്തിലൊരു 12 ദിവസമൊക്കെ വർക്ക് ചെയ്ത് ബാക്കി ദിവസങ്ങൾ നമ്മുടെ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയവും ഉണ്ട്.
സ്വസ്ഥം കാര്യങ്ങൾ.
കുറെ ആൾക്കാർക്ക് കാണുമ്പോ മനസ്സിലാവും, അവരൊന്ന് വർത്താനം പറയും.
അല്ല, നിങ്ങളുടെ നാട്ടുപ്രദേശമല്ലേ?
പിന്നെ ഞാനെപ്പോഴും പുറത്തൊക്കെ ഇങ്ങനെ എന്നെ എല്ലാരും കാണുന്നോണ്ട് ഞാൻ സ്ഥിരമായിട്ടുള്ള കടകളിലൊക്കെ പോകുന്നുണ്ട്. അവർക്ക്
ഒരു വില, നമുക്കൊരു വിലയില്ല.
എന്നാൽ വർത്താനൊക്കെ പറയും. അവരങ്ങനെ പണ്ടത്തെ മോ മഞ്ഞുരുങ്കാലം ജാനിക്കുട്ടി, ആ ഒരു ഇതുണ്ട്, സ്നേഹമുണ്ട്. നമ്മുടെ ഒരു സമയത്ത് സ്ത്രീകൾ വളരെ സമൂഹത്തിൽ താഴെ തട്ടിൽ നിന്നിരുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ അവരെ മുന്നോട്ട് കൊണ്ടുവരണം, നമ്മളൊരു സൊസൈറ്റിയിൽ ഈക്വൽ ആയിട്ട് നിൽക്കണം എന്നുള്ളത് തന്നെയാണ്.
സമത്വം.
അതൊന്നും സ്ത്രീകൾക്ക് മാത്രമല്ല, കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ആ ഒരു പരിഗണന നമ്മൾ കൊടുക്കണല്ലോ. അതെന്തായാലും ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് അത് വേണം, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത്.
നല്ലൊരു പാട്ടുകാരിയാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
അയ്യോ, ആരും പറയത്തില്ല.
സത്യം അല്ല, താഴെ പറഞ്ഞു, അതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഇല്ല, ഞങ്ങളുടെ ഇവിടുത്തെ പാട്ടുകാരനാണുള്ളത്, ഞങ്ങളുടെ നായകൻ.
ആണ് നായകൻ.
അവൻ പാട്ട് പാടുമ്പോ തന്നെ ഞങ്ങളോട് ചീത്തവിളി തുടങ്ങും.
നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യാൻ താല്പര്യമുണ്ടോ?
നെഗറ്റീവ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ പിന്നെ ഞാൻ ഈ നമ്മള് നായികയായിട്ട് ചെയ്യുമ്പോ നായികമാരൊക്കെ നല്ല കുട്ടികളായിട്ട് കാണിക്കുന്നത് കൊണ്ട് ഇപ്പൊ അങ്ങനത്തെ ക്യാരക്ടറാണ് ആള്.
അതെ, നെഗറ്റീവ് ചെയ്യാൻ പറ്റില്ല. കോമഡി
കോമഡിയും ഇഷ്ടം.
ചെയ്യാറുണ്ടോ? ലൈഫിൽ കോമഡിയാണല്ലേ?
ലൈഫില് ഞാൻ കുറച്ച് തമാശ.
തമാശയൊക്കെ പറയും.
വീട്ടിലെ അമ്മ, ചേട്ടൻ, അനിയൻ, ചേട്ടന്റെ വൈഫ്, കുട്ടികള്.
അതൊക്കെ എന്ത് ചേട്ടൻ,
ചേട്ടൻ ബിസിനസ് ആണ്, അനിയൻ കാനഡയിലാണ്, അവനവിടെ വർക്ക് ചെയ്യാണ്. അമ്മ വീട്ടില്.
നിങ്ങളവിടെ വല്ലാത്തൊരു ദുരന്തമായി പോയില്ലേ ഇത്?
ആ ചൂരൽമരേന്റെ ഇഷ്യൂന്ന് നമുക്ക് കുറച്ച് ദൂരമുണ്ട്, നമുക്കൊരു 50 കിലോമീറ്റേഴ്സ് ഉണ്ട്.
അത് നിങ്ങളവിടുന്ന് ഒത്തിരി പോകണോ?
ശരിക്കും അത് വയനാടിന്റെ ഒരു ബോർഡർ ഏരിയയിലാണ് ഈ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലം ഉള്ളത്. ഞാൻ വിജയ് ടിവിയിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചാനലിന്റെ അവാർഡ് അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞാൻ ഭയങ്കര അയ്യോ എനിക്ക് അവാർഡ് വേണം, ഞാൻ അതിൽ കോൺഷ്യസ് ഒന്നുമല്ല. എനിക്ക് ഇപ്പോ അത് എന്ത് ജോലിയാണെങ്കിലും
പക്ഷെ താല്പര്യമില്ലേ? സ്റ്റേറ്റ് അവാർഡിന് താല്പര്യമില്ലേ?
നന്നായി അഭിനയിച്ചാ കിട്ടട്ടെ.
അപ്പൊ അഭിനയിക്കാൻ. അപ്പൊ എന്തായാലും ഒരുപാട് വർക്കുകളൊക്കെ വരട്ടെ, ഒരുപാട് സിനിമകൾ വരട്ടെ, അല്ലേ?
അതെ, നല്ല വർക്കൊക്കെ ചെയ്ത് ചെയ്യുന്ന ജോലി എന്താണെങ്കിലും വൃത്തിക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു.
ആത്മാർത്ഥ ചെയ്യാൻ പറ്റട്ടെ, ആത്മാർത്ഥ ചെയ്യാൻ പറ്റട്ടെ, അല്ലേ?
അതെ.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും. എന്തായാലും ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന് വളരെയധികം നന്ദി.
Thank you,
Thank you.
thank you, thank you.